അസ്സലാമു അലൈക്കും. എല്ലാവർക്കും suhara vlogിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയാണ് വിശേഷം? പെരുന്നാളൊക്കെ കഴിഞ്ഞില്ലേ? അപ്പോൾ നമുക്കും അങ്ങനെ ഒരു പെരുന്നാളൊക്കെ കഴിഞ്ഞ്, ഉമ്മ ഉണ്ടായിരുന്നില്ല കൂടെ. അപ്പോൾ നമ്മളെ മോൻ്റെ ഓർമ്മകളൊക്കെ ഈ പെരുന്നാൾക്കെങ്കിലും ഞാൻ എൻ്റെ മോനെ ഒരുമിച്ചൊക്കെ എന്ന് വിചാരിച്ചു. പക്ഷെ അതിന് സമയമായിട്ടില്ല എന്ന് തോന്നുന്നു. പിന്നെ കുറച്ച് കമൻറ്റുകളൊക്കെ ഉണ്ടായിരുന്നു നമ്മളെ വീഡിയോക്ക് താഴെ, എന്താ സംഭവിച്ച്, എന്താ ഉണ്ടായി എന്നൊക്കെ. അപ്പോൾ എന്താ പറയുക, നമ്മുടെ സൈഡിലൊരു ചെറിയൊരു കൊച്ചു വീഡിയോ ഇടുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനും എൻ്റെ മോനും, മോനക്കൊരു 8 വയസ്സ് വരെ എൻ്റെ അടുത്തായിരുന്നു. ഒരു ഒന്നര വർഷമൊക്കെ, ഒരു ഒന്നര വർഷത്തോളം ഒരുമിച്ച് ജീവിച്ചിട്ടുണ്ടാവും. ഞാൻ എൻ്റെ മോനെ പ്രസവിച്ച ഉടനെ ആൾ ഗൾഫിലേക്ക് പോവുകയും ചെയ്തു. അവിടുന്ന് ഒരു 4-5 മാസം കൊണ്ട് ഗൾഫിൽ നിന്ന് വരികയും ചെയ്തു. വന്നിട്ട് വീണ്ടും പോയി. പിന്നെ അവിടുന്ന് പോന്നു. പിന്നെ നാട്ടിൽ വന്നിട്ട് ഹസ്ബൻഡിന് പറമ്പിൻ്റെ കച്ചവടം, വിസ കച്ചവടം, അങ്ങനെയൊക്കെ കുറേ പ്രശ്നങ്ങളുടെ ഇടയിലൊക്കെ പെട്ടു. പിന്നെ ഞാൻ എൻ്റെ വീട്ടിലായിരുന്നു മോനായിട്ട്. ഞാൻ വീട്ടു ജോലിക്കൊക്കെ പോയിട്ടാണ് ചിലവ് കഴിഞ്ഞിരുന്നത്. അങ്ങനെ മോനെ ഞാൻ വളർത്തി ഉണ്ടാക്കി. അപ്പോൾ അത്രയും ചിലവിന് കാര്യങ്ങളൊന്നും തന്നിട്ടില്ല, എനിക്കുമില്ല മോനക്കുമില്ല. ഗൾഫിൽ നിന്ന് ആയിരുന്നപ്പോഴും ഞാനിവിടെ എൻ്റെ വീട്ടിൽ തന്നെയായിരുന്നു. പൈസ അയക്കും. എന്നിട്ട് എനിക്കന്നൊരു 1000 രൂപ കൊണ്ടു തന്നു. ആകെ ഞാൻ ചിലവിന് ബുദ്ധിമുട്ടി കഷ്ടപ്പെടുക. അന്ന് അനിയൻ്റെ വിവാഹത്തിന് മോതിരം എടുക്കാൻ ജ്യേഷ്ഠൻ്റെ ഭാര്യക്കോ അങ്ങനെ പൈസ അയച്ചു കൊടുത്തു. അപ്പോഴും ഞാൻ ഈ കുട്ടിക്ക് സുഖമില്ല, കഫക്കെട്ട് കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ ചിലവിന് ബുദ്ധിമുട്ടായിരുന്നു വീട്ടിൽ. ഓർക്കണം, കല്യാണം കഴിഞ്ഞ് ഭാര്യക്കും കുട്ടികൾക്കും ചിലവിന് കൊടുക്കുന്നത് ഏറ്റവും വലിയ സദക്കയാണെന്ന് റസൂല് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ ഞാൻ അന്ന് ആ ടൈമിൽ ഞാൻ എൻ്റെ വീട്ടിൽ ബുദ്ധിമുട്ടായിരുന്നു. എന്തായിരുന്നു അറിയോ? ഈഗോ, സ്വർണം കുറഞ്ഞതിൻ്റെ ഈഗോ, വേറൊന്നുമല്ല. സ്വർണം കുറഞ്ഞു പോയി എന്നുള്ള ഒരൊറ്റ ഈഗോ കാരണം ഞാൻ ഒരുപാട് അനുഭവിച്ചു. ഞാൻ ആ വീട്ടിൽ പട്ടിണി വരെ കിടന്നിട്ടുണ്ട് ഗർഭിണിയായിരിക്കുന്ന ടൈമിൽ. ഗർഭിണിയായിരിക്കുന്ന ടൈമിൽ ഞാൻ പട്ടിണി കിടന്നിട്ടുണ്ട്. അതുപോലെ ഗർഭിണിയായിരിക്കുന്ന ടൈമിൽ എനിക്ക് ഛർദിൽ കൂടിയിട്ട് കുഴഞ്ഞു പോയി, ഒന്നും കഴിക്കാൻ വയ്യാതെ തിരിഞ്ഞ് നോക്കിയില്ല. എന്നിട്ട് അമ്മോസൻ്റെ അനിയനും എളാപ്പി എളാമ്മയും കൂടി വന്നിട്ട് ആണ് എന്നെ താങ്ങി പിടിച്ചോണ്ട് ഡോക്ടറെ അടുത്തേക്ക് കൊണ്ടുപോയത്. അത്രയും തളർന്നു, എൻ്റെ ഞരമ്പ് വരെ തളർന്നു. ഇവരെവിടേക്കോ ആണ്, കാർ ഡ്രൈവറാണ്, എവിടേക്കോ പോയാണ്ട് എവിടേക്കോ ആയിരുന്നു ആ ടൈമിൽ. എന്നിട്ട് ഞാൻ പ്രസവിച്ച പിറ്റേന്നാണ് ഗൾഫിലോട്ട് പോയത്. ഒന്നും മറക്കൂല, ഇന്നും ഓർമ്മയിലുണ്ട്. പക്ഷെ എൻ്റെ മോനക്ക് ഈ കഥകളൊന്നും അറിയൂല, ഒരു വിഷയങ്ങളും അറിയില്ല. അവൻ്റെ മനസ്സിലെന്താണ് ഈ വഴക്കും പ്രശ്നങ്ങളൊക്കെ ആയി എന്നെ തട്ടിക്കൊണ്ടുപോകലും പ്രശ്നങ്ങളും. മോനെ ഒരു കുറച്ച് ദിവസം മുന്നേ അങ്ങോട്ട് കൊണ്ടുപോയിടും. ഈ 8 വർഷത്തിനുള്ളിൽ ഞാൻ തിരിച്ച് കൊണ്ടുവരും. വീട്ടിൽ പോയി ഞാൻ എടുത്തിട്ട് വരും. ഒരു ദിവസം എന്നെ മാനസികമാണെന്ന് പറഞ്ഞിട്ട് ടാക്സി പിടിച്ച് എടുത്തിട്ട് ജ്യേഷ്ഠൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുപോകാൻ നോക്കി പിടിച്ചിട്ടിട്ട് ഞാൻ കുറ്റിപ്പുറം സ്റ്റേഷനിൽ തൃത്താല സ്റ്റേഷനിലേക്കൊക്കെ ഫോൺ ചെയ്തിട്ടാണ് എന്നെ വിട്ടത്. പോലീസുകാർ വരുന്നുണ്ടെന്ന് കണ്ടപ്പോൾ എന്നെ വിട്ടു. അന്നും എൻ്റെ ഫോണിൽ പോലീസ് സ്റ്റേഷനിലത്തെ ഒരുവിധമുള്ള സ്റ്റേഷനിലത്തെയും സാറന്മാരൊക്കെ നമ്പർ കാണും. കാരണം ഇതല്ലേ അവസ്ഥ. ഞാൻ വിളിച്ച് പറഞ്ഞു. എന്നിട്ട് ഭർത്താവിൻ്റെ ഫോണിലേക്ക്, ഭർത്താവിൻ്റെ നമ്പർ കേട്ട് പറഞ്ഞു. ഭർത്താവിൻ്റെ ഫോണിലേക്ക് അവർ വിളിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് കണ്ടപ്പോൾ എന്നെ വിട്ടു. അപ്പോൾ പറഞ്ഞയച്ചു. ഇതൊക്കെയാണ് അവസ്ഥ. നമ്മളൊരു മാനസിക രോഗിയായിട്ട് നമ്മളെ സ്വത്ത് തട്ടിയെടുക്കണം, സ്വർണം തട്ടിയെടുക്കണം. എന്നാലും ഒഴിവാക്കത്തിട്ടില്ലേനും, നോക്കത്തിട്ടുമില്ല, ഒഴിവാക്കൂല. ഇപ്പോഴും എന്നെ ഒഴിവാക്കിയിട്ടില്ല, ഒഴിവാക്കില്ല എന്ന്, എന്നെ നോക്കത്തിട്ടില്ല എന്ന്. കല്യാണം കഴിഞ്ഞ ഭാര്യക്കും കുട്ടികൾക്കും ചിലവിന് കൊടുക്കണം, അതൊരു ഭർത്താവിൻ്റെ കടമയാണ്. വെറും അവൻ്റെ ആവശ്യങ്ങൾക്ക് മാത്രമുള്ളതല്ല ഭാര്യ, കുറച്ച് ഉത്തരവാദിത്തങ്ങളുണ്ട്. പക്ഷെ അത് ചെയ്യൂല. പക്ഷെ നാളെ മരിച്ച് മഹ്ശറ ചെന്നാൽ അവൻ്റെ ആദ്യ ഭാര്യ ഞാൻ തന്നെയാണ്. ഇന്ന് ഞാൻ ആദ്യ ഭാര്യയാണ്. ഇപ്പം കല്യാണം കഴിച്ച ഒരു കുട്ടിയുണ്ട്, ജീവിക്കണുണ്ടല്ലോ. എത്ര പേര് പോകുന്നു നമുക്ക് നോക്കാം. പക്ഷെ എൻ്റെ മോൻ്റെ മനസ്സിൽ ചെറിയ കറകൾ വീഴ്ത്തിയിട്ടുണ്ട്. ഈ പ്രശ്നങ്ങളൊക്കെ അതിനെ തട്ടിക്കൊണ്ടുപോകാൻ നോക്കലും പോലീസും കേസും ഒക്കെ ആയി ആട്ടുകാരൊക്കെ ഇടപെട്ട് എന്നിട്ട് പോലീസുകാർ ഇവരെ അറസ്റ്റ് ചെയ്യുന്നവരെ അന്ന് രാത്രി 2-3 ദിവസങ്ങൾക്ക് ശേഷം രാത്രി വന്ന് മോനായിട്ട് വന്നു, എന്റെ മോനായിട്ട് വന്നു, എന്റെ മോനായിട്ട് വീട്ടിൽ വന്നു. വീട്ടിൽ വന്നപ്പോൾ ഞാൻ വീട്ടിൽ കയറ്റിയില്ല. എന്റെ മോനിന്റെ മനസ്സിൽ അതാണ്, ഉമ്മ എന്നായിട്ട് വന്നപ്പോൾ അവന് തിരിച്ചറിവായ പ്രായമാണ്, 8 വയസ്സായിട്ടുണ്ട്. എന്നായിട്ട് വന്നപ്പോൾ ഉമ്മ വീട്ടിൽ കയറ്റിയില്ലല്ലോ, വീട്ടിൽ കയറ്റിയിരുന്നെങ്കിൽ നമ്മൾ ഒരുമിച്ചുണ്ടായിരുന്നില്ലേ, എന്തിന്റെ പ്രശ്നത്തിൽ എന്താണ് ഉമ്മ അപ്പനെ ഒഴിവാക്കി. പക്ഷെ മോനക്ക് ജീവിതത്തിന്റെ ഇതറിയാനായിട്ടില്ല. അവൻ അവന്റെ ഉപ്പയാണ്, അവൻ അവിടെയാണ് ഇപ്പോൾ വളർന്നത്, അപ്പോൾ അവനൊന്നും അറിയൂല. അപ്പോൾ അതാണ് എന്തുകൊണ്ട് കയറ്റാതിരുന്നെന്ന് അവന് മനസ്സിലാക്കാനുള്ള ഒരു ഇത് ആയിട്ടില്ല. ഉപ്പാന്റെ മകന്റെ കാര്യങ്ങളോട് അടുത്തിട്ടില്ല, ജീവിതത്തിന്റെ ഇതിലേക്ക് അടുത്തിട്ടില്ല. അടുത്താലേ മനസ്സിലാവുള്ളൂ എന്താണ് സിറ്റുവേഷൻ എന്ന്. ഇപ്പോഴും അവിടെ പ്രശ്നങ്ങളാണ്. ഇപ്പോൾ കല്യാണം കഴിച്ച ഭാര്യനായിട്ട് വലിയ സ്വരച്ചേർച്ചയിലൊന്നല്ല, വീട്ടിൽ നിന്ന് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി വാടക വീട്ടിലാണ് താമസിക്കുന്നത്. അവളധികം ആരുടെ മിണ്ടില്ല. എന്നെങ്കിലും എന്റെ ഈ വീഡിയോ ആ പെണ്ണ് കാണുകയാണെങ്കിൽ മനസ്സിലാവും, മനസ്സിലാക്കിയെടുക്കുമെന്ന് ഞാൻ വിചാരിക്കണേ. പെട്ടുപോയിട്ടുണ്ടാവും പാവം, ശരിക്കും അതിൽ പെട്ടുപോയി. ഇനിയും അടുത്തൊരു ഇതെന്ന് പറയിപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് വീട്ടിൽ പോവാത്തേക്കം ആ കൊച്ചിനെ വിചാരിച്ചിട്ട്. ഇപ്പോൾ അവർക്ക് ഒരു 6-7 വയസ്സായൊരു കൊച്ചുണ്ട്, അതിൽ ഒരു മോനൂസുണ്ട്. അപ്പം ഞാൻ അനുഭവിച്ച എന്റെ വിഷമങ്ങൾ ഇന്നും എന്റെ മനസ്സിലുണ്ട്. എന്തെല്ലാം ഞാൻ, എന്നെ എത്ര ഉപദ്രവിച്ചു, എന്നെ എത്ര തല്ലി. ഒരു ഭാര്യേനെ തല്ലുന്ന അവന്റെ കൈ നരകത്തിലാണ്. ചെയ്യാത്ത കുറ്റത്തിന് എന്തിനെന്നെ തല്ലി? ഞാൻ ഇന്നും എന്നോട് ചോദിക്കണം, എന്തിനെന്നെ ദ്രോഹിച്ചു? ഈ സ്വർണം കുറഞ്ഞ എന്റെ ഈഗോന്റെ പേരിൽ, എന്റെ അമ്മാവന്റെ പ്രശ്നത്തിന്, അമ്മാവൻ എന്തൊക്കെ പറഞ്ഞു എന്നുള്ള പ്രശ്നത്തിന്, എന്റെ അമ്മാവനും കൂടി ഇതിന് പങ്കാളിയാണ്. മൂത്ത അമ്മാവൻ, രണ്ടാമത്തെ അമ്മാവൻ. എന്റെ ജീവിതം കൊണ്ട് കളിച്ച് ഇവരൊക്കെ. പിന്നെ തന്റെ ഇടം ബുദ്ധി അന്തമില്ലാത്ത എന്റെ ഉമ്മ എന്തിന്? എന്റെ ഭാവി, എന്റെ ജീവിതം, ഇനി എന്റെ മക്കളെങ്ങനെ നല്ലതിൽ ജീവിക്കട്ടെ, അത്രയേ ഉള്ളൂ എനിക്ക്. എനിക്ക് ബാക്കി പറയാൻ കഴിയുന്നില്ല. അത്രയ്ക്ക് ഞാൻ ജീവിതത്തിൽ അനുഭവിച്ച് കഴിഞ്ഞു.
എന്റെ മോനെങ്കിലും തിരിച്ചറിവാകുന്ന പ്രായത്തിൽ എന്നെ മനസ്സിലാക്കുമെന്ന് കരുതുന്നു. അത്രയേ ഉള്ളൂ. പിന്നെ ബാക്കിയൊക്കെ പടച്ചവന്റെ കയ്യിൽ. ഈ ദ്രോഹിക്കുന്നവരൊക്കെ അവർക്കും ഉണ്ടല്ലോ പടച്ചവൻ ഏകിയിട്ടുണ്ടാവും അനുഭവങ്ങൾ. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അസ്സലാമു അലൈക്കും.